ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശാല എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്ന് വന്നതിന് ശേഷം ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലതുപോലെ ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പരുവം ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശാല മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകല ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ഇത് ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള തേങ്ങ കൂടി ഇട്ട് നമുക്ക് ഇതിലേക്ക് അരച്ചെടുക്കാം. ഇത് നല്ല ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് തരിതരിപ്പോടി കൂടി തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചട്ടിയിൽ ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഉപ്പും പുളിയും കണക്കാക്കി നമുക്ക് കലക്കിയെടുക്കാം. ചൂര മീനാണ്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി കലക്കി വെച്ചിട്ടുള്ള അരപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കലക്കി എടുത്തിട്ടുണ്ട്. ഇതിനി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി തിളച്ചതിന് ശേഷം നമുക്ക് മാങ്ങയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നല്ല ഒരു മീൻ കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ തവിയിട്ടെടുക്കാൻ പാടില്ല. ഇനി ഒന്ന് കുലുക്കി വെച്ച് കൊടുത്താൽ മതി. ചൂട് ചോറ് കഴിക്കാൻ നല്ലൊരു അടിപൊളി മീൻ കറി. അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.